വല്ലതും നടക്കുവോ?
സ്വർണമെല്ലാം റെഡിയായിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ ആർക്ക് വേണമെങ്കിലും വന്ന് പണയപ്പണ്ടങ്ങൾ എടുപ്പിക്കാം.
അല്ലെങ്കിലും അച്ചു അങ്ങനെ നെറിവേട് കാണിക്കൂല, ഞങ്ങൾക്കറിയാം.
നമ്മുടെ കാശും വച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങുന്ന.
അയ്യോ,
എന്റെ മുടിന്ന് വിടുവന്നെ തല എത്തിയെന്ന് പറയാൻ വിളിച്ചതാ.
സത്യം പറഞ്ഞ ഇപ്പഴാ ടെൻഷൻ മാറിയത്.
ഏതായാലും കാര്യമൊക്കെ ഭംഗിയായല്ലോ.
ഹായ്, ഒരു കുടുംബം തകരാൻ പോകുന്നു.
മോള് ഏതാ?
ഇവര് താലി കെട്ടിയ പൊണ്ടാട്ടി.
പറഞ്ഞ പോലെ സംഭവിച്ചു.
கடவுளே,
അത് ജനിച്ചപ്പോഴേ സ്പീക്കർ കത്തിപ്പോയതാ.
ഭാര്യ അകത്ത് പോയി തൂങ്ങി ചാന്നതിന് മുമ്പ് വേഗം പോയി കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. ഒരുമാതിരി പൊട്ടന്മാരെ പോലെ പെരുമാറല്ലേ.
அந்த பொண்ணு யாரு?
அந்த பொண்ணாണ് இந்த ആളിന്റെ ഒറിജിനൽ പൊണ്ടാട്ടി.
என்ன சொல்றீங்க?
ഉண்மை சொல்றேங்க.
എടാ ചന്ദ്ര, കുട്ടികളില്ലാഞ്ഞിട്ട് അച്ചു രണ്ടാമത് കെട്ടിയാണല്ലേ ഈ പെണ്ണിനെ.
താനെന്താ രണ്ടാം കെട്ടിന് സദ്യ ഉണ്ണാൻ വന്നതാ? പോടാ അവിടുന്ന്. സ്വർണ്ണം നാളെ തരാന്ന് പറഞ്ഞില്ലേ?
എടാ ചന്ദ്ര, ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നേ.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. പൊള്ളാച്ചിന്ന് കെട്ടിയതാണെന്നോ? തല്ലിക്കോ, തല്ലിക്കോന്ന് തന്നെ. അച്ചുവേട്ടൻ കാണിച്ച ഏതായാലും മോശമായിപ്പോയി. അപ്പുവേട്ടൻ, അപ്പുവേട്ടന്റെ ഭാര്യയാണോ അത്? ചേച്ചി, അത് അപ്പുവേട്ടന്റെ ഭാര്യയാണെന്ന്.
ആശാനെ, അടുത്ത പാലയിൽ ഭദ്രകാളിയാക്കാൻ പറ്റിയ പെണ്ണാ.
ദാരികനായിട്ട് ഇവനും കറക്റ്റാ. എക്സ്പ്രഷൻ കണ്ടില്ലേ? ഓ മോളെ, അവനെ വധിക്കണ്ട, വിട്ടേക്ക്.
നീ എന്നെ ഏമാത്തി കിഡ്നാപ്പ് പണിയാടാ.
അയ്യോ ആശാനെ, ഈ പറഞ്ഞ സാധനം അമ്മച്ചിയാണ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ എന്നെ ഭാര്യ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഏട്ടത്തെ അമ്മ പോലെയാണ്. ഞാൻ അങ്ങനെ പരസ്യമായിട്ടൊക്കെ കയറി ഏമാത്തു. വേറെ വല്ല പെണ്ണായിരുന്നെങ്കിൽ ഓക്കെ. ആ ചന്ദ്രന് കൂടെ ഉണ്ടായിരുന്നു. സംശയം ഉണ്ടോ ചോദിച്ചു നോക്ക്.
അതായത് പിടിയും വലിയ ഉണ്ടായപ്പോ ഈ കുട്ടി തെറ്റിദ്ധരിച്ചതാ. ഇവൻ അങ്ങനത്തെ ഫാമിലി പെട്ടൊന്നുമല്ല.
എനിക്ക് ഫാമിലി പോലും ഇല്ല.
அப்பா, உங்க புள்ள எம்ஜிஆர் படம் மாதிரி டபுள் ரோல்னு நான் நினைக்கவே இல்ல. டேய், ஒரிஜினல் எங்கடா?
ഞാനെടുത്തില്ല.
என் புருஷன் எங்கடா?
പൊള്ളാച്ചിലുണ്ടാവും.
മോള് വിഷമിക്കണ്ട, നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പോലെ അവനിങ്ങെത്തും. ഏതായാലും നീ വലതുകാലം വെച്ച് കയറേണ്ട കുടുംബത്തിൽ തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കും.
അപ്പൊ എവിടെ ഉണ്ടെങ്കിലും ഈ അളിയൻ ഓടിച്ചിട്ട് പിടിച്ചുകൊണ്ടുവന്ന് തരും. എന്റെ പെങ്ങൾ ഹാപ്പി ക്രിസ്മസ് ആയിട്ടിരിക്കും.
ആ, കൊണ്ടുവന്ന് തരും എന്ന് പറഞ്ഞാ കൊണ്ടുവന്ന് തരും. അപ്പുണ്ണൻ തന്ന പണമെല്ലാം ബാഗിലുണ്ടല്ലോ. ആ,
ആ, എന്നാ പിന്നെ മോള് വലതുകാലം വെച്ച് ഐശ്വര്യമായിട്ട് കയറിക്കോ.
കേറിക്കോളൂ.
ഇത്രയൊക്കെ സ്ഥിതിക്ക് അച്ചോട്ടൻ തന്നെ ഡൂപ്പായിട്ട് നിന്നാലോ? നല്ലൊരു ചടങ്ങിൽ ഇങ്ങനെ തെറി വിളിക്കരുത്.
ഇങ്ങോട്ട് എവിടെ ഓടുന്നു?
എടാ നീ വന്നേ. അപ്പുവിനെ കുറ്റപ്പെടുത്താതെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ആ പെങ്കൊച്ച് സ്വർണവും പണവും തരാൻ നിന്നെ അന്വേഷിക്കുന്നുണ്ട്. വാ. ആ വാടാ. ആ
வாங்கப்பா.
മോളെ ആഭരണങ്ങളൊക്കെ ഊരി അച്ഛന് കൊടുക്ക്.
இந்த ஆர்னமெண்ட்ஸ் எல்லாம் ரோல்டு கோல்டு தான். ஒரிஜினல் கோல்டு உள்ள இருக்கு. ஒரு நிமிஷம். இது கோல்டு, இது கேஷ்.
അല്ല, ഇതേ ഉള്ളോ?
இதான் மாமா பிறந்த நாளைக்கு கிஃப்டா தந்த கேஷும் கோல்டும். இந்த கேஷ் பட்டு சேலை வாங்குறதுக்கு எனக்கு கொடுத்தாரு. பரவாயில்ல, எடுத்துக்கோ. உங்க ப்ராப்ளம்லாம் முடியட்டும்.
എടാ ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞല്ലേ അപ്പു അതൊന്നും ചെയ്തിട്ടുണ്ടാവില്ലെന്ന്. പക്ഷെ നീ കേട്ടില്ല. നീ ചെയ്ത തെറ്റിന്റെ ഗൗരവം എന്താണെന്ന് നിനക്കറിയാവോ? പണവും സ്വർണവും കയ്യിലുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം അണ്ണന്റെ ഭാര്യയാണ് നീ തട്ടിക്കൊണ്ട് വന്നത്. അപ്പു ആണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ നീ അവനോട് ക്ഷമിക്കുവോ? ഇല്ല. ഈ തെറ്റിന് അവനും നിന്നോട് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ.
ഏതായാലും അച്ചു ചെയ്തത് ഒരു തരത്തിൽ നിനക്ക് ഉപകാരമായെന്ന് ഞാൻ പറയൂ.
എന്തുപകാരം? കുട്ടികളില്ലാഞ്ഞിട്ട് അച്ചു തേൻമൊഴിയെ രണ്ടാമത് കെട്ടിന്നാ നാട്ടിലൊക്കെ പാട്ടായിരിക്കുന്നത്.
നാട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ വെറുതെ എരുതി എന്നെ ഒഴിക്കല്ലേ ഗോവിന്ദ.
അവൻ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ന്യായീകരിക്കാൻ ആളുണ്ട്. നാട്ടിൽ സ്വർണവും പണവും മോഷ്ടിച്ച കള്ളനെന്ന ചീത്തപ്പേരെ ഈ അപ്പുനാ. അപ്പുന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞ് നടക്കുന്ന എനിക്കുണ്ട് കുറച്ച് നാണക്കേട്, അതുകൊണ്ട് പറഞ്ഞതാ.
എന്നാ നാട്ടിൽ ചെന്ന് രണ്ടും കൂടെ വെട്ടിയും കുത്തിയും കണക്ക് തീർക്കട്ടെ.
ആ, അതിന് തന്നെയാ പോകുന്നത്. എന്നെ കള്ളനാക്കിയിട്ട് എന്റെ പെണ്ണിനെ ഇവിടെ നിന്ന് അടിച്ചോണ്ട് പോയതിനെ പിന്നെ ഞാൻ വെറുതെ വിടണോ? ചെല്ലുന്നുണ്ട് ഞാൻ. ഇവിടെ നിന്നിറങ്ങിയാ നേരെ അങ്ങോട്ട് തന്നെയാ പോകുന്നത്.
വണ്ടി ഇങ്ങനെ ക്രോസ് വന്ന് നിർത്തിയത് കൊണ്ട് ഒരു വഴക്കുണ്ടാക്കാൻ വന്നതാണെന്ന് നീ വിചാരിക്കരുത്. നമ്മുടെ പഴയ കൂട്ടുകച്ചവടത്തിൽ ഞാൻ നിനക്ക് കുറച്ച് കാശ് തരാനുണ്ട്, അത് തരാൻ വേണ്ടി വന്നതാ. ശിവാ, ആ ആ ഇപ്പൊ സംഗതി കോംപ്രമൈസ് ആയേ. ഇനി തേൻമൊഴിയെ നീ ഇങ്ങ് തിരിച്ചു തന്നേരെ. എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി നീ അവളെ താലി കെട്ടിയതും കൂടെ പൊറപ്പിച്ചതും എല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഓ ഓ
അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് നീയും അങ്ങ് വിശ്വസിക്കണം.
ഓ
എനിക്ക് അവളെ ആ സർക്കിളിന്റെ തല കെട്ടിവെച്ച് കൊടുക്കാതെ വേറെ നിവൃത്തിയില്ലടാ. അല്ല, അതിലെനിക്കും ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. ഓ, ദേ ആ പട വരുന്നു. അയാളോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് കാശിന് വേണ്ടി നീ അവളെ തട്ടിക്കൊണ്ടു പോയെന്നാണ്. അല്ലാതെ നീ അവളെ താലി കെട്ടിയ കാര്യമൊന്നും അയാൾക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടത് അങ്ങനെ തന്നെ ഇരുന്നാ മതി.
തേൻമൊഴി എങ്കടാ?
ഷർട്ട് ചുളുക്കല്ലേ സാറേ, ചുളുങ്ങിയാ പിന്നെ തേച്ച് തരേണ്ടി വരും. തേച്ച് തന്നില്ലേ ഞാൻ തേപ്പിക്കും.
ഏയ്
வேணாம் சார், காசு கொடுத்து ப்ராப்ளம் எல்லாம் சால்வ் பண்ணிட்டேன்.
சார், இந்த ஆளு நம்ம பொண்ணே பத்திரமா ஒரு லேடிஸ் ஹாஸ்டலில் தங்க வச்சிருக்கேன். ஒரு போர்ல போலும் எழுக்காத சீக்கிரமா இவன் திருப்பி கொண்டு வரும்.
കാശ് കിട്ടിക്കഴിഞ്ഞാ പിന്നെ നമുക്കെന്ത് പ്രശ്നം സാറേ? അവളെ ഉടനെ ഇവിടെ തന്നേക്കാം. എന്നിട്ട് നിങ്ങളുടെ കല്യാണം നടത്തി കല്യാണത്തിന് പായസം വിളമ്പിട്ട് ഞാൻ അവിടെ നിന്ന് പോകും. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു രാത്രിയോട് കഴിഞ്ഞിട്ട് വിട്ടാൽ മതിയാ. പെട്ടെന്ന് അങ്ങനെ വിടാൻ മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാ. ആ പോട്ടെ, സാർ ഒരുപാട് ആഗ്രഹിച്ചല്ലേ. പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ജനിക്കുന്ന കൊച്ചിന് എന്റെ മുഖച്ചായ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കുറ്റം പറയരുത്.
அதான்
അത് പാലക്കാട്ടിൽ നിന്ന് വീശുന്ന ഒരു പ്രത്യേകതരം കാറ്റിന്റെ സമ്പർക്കം മൂലമാണെന്നങ്ങ് വിചാരിച്ചാൽ മതി.
ഏയ്
എടാ കണാപ്പ, ഞാൻ താലി കെട്ടി എന്റെ ഭാര്യയാണ് നിന്നെ തലേ കെട്ടിവെക്കാൻ നോക്കുന്നത്. പുരിയില്ല തേൻമൊഴി ഞാൻ താലി കെട്ടണ ഏൻ പൊണ്ടാട്ടി എന്താണ് എന്നെ ഏമാത്ത പാക്കറായ മുട്ടാൾ.
അയ്യോ
ஏய், என்ன பத்தி நீ என்னடா நினைச்ச? நான் ஒரு மண்டன் ஆபீசர் நினைச்சியா? இங்க பாரு, அந்த பொண்ணை பத்தி எல்லா விஷயத்தையும் தெரிஞ்சுக்கிட்டு தான் நான் கல்யாணம் பண்ணிக்கிறதுக்கே ஒத்துக்கிட்டேன். இவர் என்கிட்ட எல்லா விஷயத்தையும் மறைச்சிட்டாரு, நானும் அவர்கிட்ட ஒரு சில விஷயத்த மறைச்சிட்டேன். அது என்னன்னு தெரியுமா? எனக்கு 5 வருஷத்துக்கு முன்னாடியே கல்யாணம் ஆயிடுச்சு. இது எனக்கு செகண்ட் மேரேஜ். ஒரு சின்ன வீடு செட்டப், அவ்வளவுதான். உங்களுக்கு ஏதாவது பிரச்சனை இருக்கா?
ഏ, ഒരു പ്രശ്നവുമില്ല. കാര്യങ്ങളൊക്കെ ഒരുവിധം അണ്ടർസ്റ്റാൻഡിങ് ആയ നിലയ്ക്ക് ഇനി ഇവൻ ഉയിരോടിരിക്കുന്നത് നമുക്ക് പ്രോബ്ലം. ശിവ, இந்த பணத்தை திருப்பி வாங்கி போட்டு தள்ளடா இவனே.